എസ്.പി.സി കേഡറ്റുകൾ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. വെൺമണി ഗ്രാമസേവാ സമിതി അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ കേഡറ്റുകളാണ് സ്റ്റേഷൻ സന്ദർശിച്ചത്. വേനൽക്കാല സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് ഇവർ സ്റ്റേഷൻ സന്ദർശിച്ചത്.
എസ്.പി.സിയുടെ വേനൽക്കാല സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് 44 സീനിയർ എസ്.പി.സി കേഡറ്റുകൾ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചത്. സ്റ്റേഷനിലെ പ്രവർത്തനങ്ങളും ഓഫീസ് ക്രമീകരണങ്ങളും ആയുധങ്ങളും കേഡറ്റുകൾക്ക് ഉദ്യോഗസ്ഥർ പരിചയപ്പെടുത്തി. ശാസ്താംകോട്ട എസ്.എച്ച്.ഒ കെ.എച്ച്. ഷാനവാസ് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. സ്റ്റേഷനിലെ വിവിധ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തി.
ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് പുതുതായിട്ട് ഓരോ ആഴ്ചയിലും കിട്ടുന്ന പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ തമ്മിൽ തന്നെ ഷെയർ ചെയ്യണം. ചിലപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താ ഗുണമെന്നറിയാമോ? നമ്മൾ കൂടുതലായിട്ട് പഠിക്കും.
PTA president V Ajith Kumar, എസ്.പി.സിയുടെ ചുമതല വഹിക്കുന്ന അധ്യാപകരായ കെ.ഒ. ദീപക് കുമാർ, എസ് പാർവതി എന്നിവർ സന്ദർശനത്തിന് നേതൃത്വം നൽകി. പോലീസ് സ്റ്റേഷൻ സന്ദർശനം നവ്യാനുഭവമായിരുന്നെന്നും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞതായും കേഡറ്റുകൾ പറഞ്ഞു.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ സന്ദർശിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ കുറേ കാര്യങ്ങൾ കണ്ടു. ഇവിടുത്തെ സാറിനെ കണ്ടു. സാർ ഞങ്ങളുടെ അടുത്ത് കുറേ പ്രാവശ്യം സംസാരിച്ചു. കുറേ നല്ല നല്ല അറിവുകൾ പറഞ്ഞു തന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇവിടെ വന്നതിൽ നല്ല പ്രയോജനമുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു.
ദ്വിദിന ക്യാമ്പിന്റെ മറ്റ് സെഷനുകളിൽ യോഗ, കൗമാര വിദ്യാഭ്യാസം, വ്യക്തിശുചിത്വം, ലഹരി വിമുക്ത നവകേരളം എന്നീ വിഷയങ്ങളിൽ ക്ലാസുകളും നടത്തി. News bureau, Sasthamkotta.